ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Goodson kattappana. ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്ന ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത ഒരു വീഡിയോയെക്കുറിച്ചാണ്. അതായത് ഫസ്റ്റ് ഗിയറിൽ ഒരു കയറ്റം വാഹനം കയറുന്നില്ലെങ്കിൽ പിന്നെന്ത് ചെയ്യും, അങ്ങനെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതായത് ചില കയറ്റങ്ങളിൽ നമ്മൾ വണ്ടിയായിട്ട് പോകുന്ന സാഹചര്യങ്ങളിൽ ചിലപ്പോൾ വണ്ടി കയറാനായിട്ട് ബുദ്ധിമുട്ട് വരാറുണ്ട്. ഈ വീഡിയോ കുറേയധികം ആൾക്കാർ കണ്ടു. ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം ആൾക്കാർ ഇപ്പോൾ നിലവിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ കുറച്ച് മുന്നേ ഒന്ന് യൂട്യൂബിൽ എടുത്തു നോക്കിയപ്പോൾ കണ്ട ഒരു വ്യൂസാണ് കണ്ടത്. എന്നാൽ ഈ ഒരു വീഡിയോയ്ക്ക് ഒരുപാട് നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നു. അതുപോലെ തന്നെ കുറേയധികം ആൾക്കാർ കുറേയധികം ഇത് അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നുള്ള ചില നിർദ്ദേശങ്ങളും കൂടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയുടെ വിഷ്വൽ കാണിച്ചിട്ട് കുറേയധികം ഈ ഇത്തരത്തിൽ വന്ന നിർദ്ദേശങ്ങൾ, അതായത് നെഗറ്റീവ് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല, കാരണം യൂട്യൂബിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആൾക്കാർ എഴുതിയിടുന്ന നിർദ്ദേശങ്ങൾ എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം അത് നിങ്ങളെ ജസ്റ്റ് ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്തിട്ട് പല ആൾക്കാരും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. തീർച്ചയായിട്ടും വാഹനം പഠിക്കുന്നവർക്കും വണ്ടി ഓടിക്കുന്നവർക്കും ഗുണമാകുന്ന ഒരു വീഡിയോ തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ ഒരു വീഡിയോയുടെ സൈഡിലായിട്ട് കഴിഞ്ഞ ദിവസം ആ ചെയ്ത വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. എന്നിട്ട് ഒരുപാട് ആൾക്കാർ കുറേയധികം കമൻറ്റുകളാണ് ചോദിച്ചത്. ആ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. പ്രത്യേകിച്ച് കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടവർ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഞാനൊന്ന് പ്ലേ ചെയ്യാണ്. ഒരു കയറ്റം നിങ്ങൾ നോക്കുക. ഓക്കെ, ഇപ്പം ഞാൻ വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ്. സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് ഇവിടുന്ന് ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് മുകൾ ഭാഗത്തേക്കുള്ള ഒരു കയറ്റത്തിലേക്ക് കയറുകയാണ്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ നിരപ്പ് റോഡിലാണ് ഈ കയറ്റം കയറുന്നത്. അതുകൊണ്ട് എനിക്കിവിടെ ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി ഇതേ ഈ കയറ്റത്ത് കയറാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ഇങ്ങനെ കയറ്റം കയറി വരികയാണേ. ഓക്കെ, ഇങ്ങനെ കയറ്റം കയറി കുത്തനെ കയറ്റമാണ്. എന്നിട്ട് ഞാൻ ഈ കയറ്റത്തിന് നടുവ് വന്നു. എനിക്ക് വണ്ടി അങ്ങ് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. നല്ല കുത്തനെയുള്ള ഒരു കയറ്റമാണ്, അതിഭീകരമായിട്ടുള്ള ഒരു കയറ്റമാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ വണ്ടിയായിട്ട് വന്നു. ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള കയറ്റങ്ങൾ നമ്മുടെ വണ്ടി കയറത്തില്ല. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഓക്കെ, ഇപ്പം ഞാൻ പറയുന്നുണ്ട് ചില സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള കയറ്റങ്ങൾ നമ്മളുടെ വാഹനം കയറാറില്ല. അപ്പം നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കയറ്റങ്ങൾ എവിടെയാണ് സാധാരണ സംഭവിക്കുന്നത്? മെയിൻ റോഡിൽ ഒരിക്കലും വരാറില്ല. മെയിൻ റോഡിൽ ഇത്തരത്തിലുള്ള കയറ്റങ്ങൾ ഉണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാകാറില്ല. ചിലപ്പോൾ ഒരു വില്ലേജ് റോഡിൽ നമുക്ക് കാണാം. ഏ ഓക്കെ, അതുപോലെ തന്നെ ഒട്ടും കയറ്റം കയറാൻ പറ്റാത്ത റോഡുകൾ സാധാരണ കാണുന്നത് ഹിൽ ഏരിയ പോലെയുള്ള സ്ഥലങ്ങളിലാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടുക്കി പോലെയുള്ള സ്ഥലങ്ങളിൽ അത്തരത്തിലുള്ള റോഡുകളുണ്ട്. പ്രത്യേകിച്ച് ജീപ്പ് പോലെയുള്ള വാഹനങ്ങൾ കയറിപ്പോകുന്നു, അല്ലെങ്കിൽ എല്ലാ വാഹനങ്ങളും കയറിപ്പോകുന്നതാണ്. പക്ഷെങ്കിൽ നല്ല കുത്തനെയുള്ള ഒരു കയറ്റമായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വാഹനം ആ കയറ്റം കയറിപ്പോകാനായിട്ട് മടി കാണിക്കും. കയറ്റത്തിൻ്റെ നടുവിൽ ചെന്നിട്ട് വണ്ടി ഓഫായി പോകുന്ന സ്ഥലങ്ങളുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതായിരുന്നു വീഡിയോയുടെ കണ്ടന്റ്. പക്ഷെങ്കിൽ പല ആൾക്കാരും വീഡിയോ പൂർണ്ണമായിട്ട് കാണാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ പലരും ആ വീഡിയോ അത്തരത്തിൽ മനസ്സിലായില്ല. ഇപ്പം ഞാൻ വീണ്ടും ഒന്ന് പ്ലേ ചെയ്യുകയാണ്. നല്ല കയറ്റമായിരിക്കും. കയറ്റത്തിന് നടുഭാഗത്ത് ചെന്ന് നമ്മൾ ഏതേലും സാഹചര്യത്തിൽ വണ്ടി പെട്ടുപോയി നിന്നുപോയി. അപ്പോൾ ഇവിടെ എടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പം നമ്മളിവിടെ എടുക്കാനായിട്ട് ബ്രേക്ക് കാല് വെക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്ന് നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി ഓഫായി പോകും. ചില സാഹചര്യങ്ങളിൽ വണ്ടി എടുത്തു പോകും. ഓക്കെ, ഇനി എടുത്തു പോയില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ ഇവിടെ ഒന്ന് എടുത്തു നോക്കാം, നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇവിടെ എടുത്തു പോകുന്ന ഒരു കയറ്റം തന്നെയാണ്, എന്നാൽ ഇതിലും വലിയ കയറ്റങ്ങളിൽ വരുമ്പോൾ നമ്മൾ പെട്ടു പോകാറുണ്ട്. ഓക്കെ ഓക്കെ ഇപ്പം ഞാൻ പറയുന്നുണ്ട് ഇത് എടുത്തു പോകുന്ന ഒരു കയറ്റം തന്നെയാണ്. അപ്പം ഞാനൊരു ഉദാഹരണമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ഇതിലും വലിയ കയറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് എടുത്തു പോകുന്ന ഒരു കയറ്റം തന്നെയാണ്. പക്ഷെങ്കിൽ ഇങ്ങനെ ഒരു കയറ്റത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനർ അല്ലെങ്കിൽ ആദ്യമായിട്ട് വാഹനം ഓടിക്കുന്ന ഒരു ബിഗിനർ ഇത്തരത്തിലേക്ക് വരുന്ന വലിയൊരു കയറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാമെന്നുള്ളതാണ്. അപ്പം ഞാനിതൊരു ഉദാഹരണത്തിന് ചെയ്തൊരു വീഡിയോ ആണ്. ഇത് അതിഭീകരമായിട്ടുള്ള കുത്തനെയുള്ള ഒരു കയറ്റമല്ല, ആവറേജ് ഒരു കയറ്റമാണ്. കയറ്റത്തിൻ്റെ നടുവിൽ വന്നു കഴിഞ്ഞാൽ കയറി പോകാൻ കഴിയുന്ന ഒരു കയറ്റം തന്നെയാണ്. എന്നാൽ അല്ലാത്ത കയറ്റങ്ങളുണ്ട്, അവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അതാണ് ഞാൻ ഇവിടെ ഈ ഒരു വീഡിയോ ഉദാഹരണമായിട്ട് ചെയ്തത്. ഓക്കെ, ഇനി പ്ലേ ചെയ്യാം. പോകാറുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്. അതായത് ബ്രേക്കിൽ പ്രോപ്പർ കാലുണ്ട്. ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്ക് ഉരുണ്ടുപോകും. ബ്രേക്ക് കറക്റ്റായിട്ട് ചവിട്ടി പിടിക്കുന്നു. ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാല് അയച്ച് കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുന്നു. കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തില്ല വണ്ടി ഓഫായി പോകും. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഞാൻ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, എൻ്റെ വണ്ടി ഒരു പൊടിക്ക് ബൈക്കിലേക്ക് നീങ്ങി. എന്നിട്ട് ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് അയച്ചപ്പോൾ ഇത് വണ്ടി മടുത്ത് മടുത്താണ് ഇവിടെ കയറി കയറി പോകുന്നത്. വണ്ടി ഓഫായി പോകുന്ന പോലെ മടുത്ത് മടുത്താണ് കയറി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വാഹനം കയറാൻ പറ്റാത്ത സിറ്റുവേഷൻ തീർത്തും വന്നു കഴിഞ്ഞാൽ അത് ചില റോഡുകളിൽ സംഭവിക്കാറുണ്ട്. അത് അതിഭീകരമായിട്ടുള്ള കുത്തനെയുള്ള കയറ്റങ്ങൾ, നല്ല കല്ലുകളുള്ള റോഡുകൾ, അങ്ങനെയുള്ള റോഡിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറയുന്നുണ്ട് അതിഭീകരമായിട്ടുള്ള കുത്തനെയുള്ള കയറ്റങ്ങൾ, നല്ല കല്ലുകൾ ഓടുകൂടിയ റോഡുകൾ, അതെവിടെയാണ് സംഭവിക്കുന്നത്? ഹിൽ ഏരിയ പോലെയുള്ള സ്ഥലങ്ങളിലാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വണ്ടി കയറാനായിട്ട് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ് ചെയ്യാൻ മാർഗം എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് വണ്ടി റിവേഴ്സ് വരിക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ നമ്മൾ പെട്ടുപോയി വണ്ടി കയറുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പതിയെ പതിയെ നമ്മൾ റിവേഴ്സ് എടുത്ത് നമ്മൾ ഏത് റോഡിൻ്റെ, അതായത് നമ്മൾ കയറി വന്ന റോഡിൻ്റെ ഓക്കെ, അപ്പോൾ അങ്ങനെ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ റിവേഴ്സ് ഇറങ്ങി വരാനായിട്ട് ഞാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ വണ്ടി റിവേഴ്സ് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇവിടെയാണ് അടുത്ത ചോദ്യങ്ങൾ പല ആൾക്കാരും ചോദിച്ചത്. ഇത്തരത്തിലുള്ള ഒരു കയറ്റം കയറി പോകുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടിയുടെ പുറകിൽ മറ്റു വണ്ടികൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾ എങ്ങനെ റിവേഴ്സ് ഇറങ്ങിയിട്ട് കയറ്റം കയറും? മുന്നിലും വണ്ടി ഉണ്ടാവുക ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം വന്നു. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമെന്ന് പറയുന്നത് ഹിൽ ഏരിയ പോലെയുള്ള അതിഭീകരമായിട്ടുള്ള ഒരു കുത്തനെ നമ്മൾ കയറ്റം കയറുന്നു.
ഓക്കെ, അത്തരത്തിലുള്ള കയറ്റം കാണുമ്പോൾ തന്നെ തൊട്ട് പുറകെ പുറകെ വാഹനങ്ങൾ വരുമോ? ഒരിക്കലുമില്ല. ഒരു വണ്ടി കയറിപ്പോയതിന് ശേഷമേ സ്വാഭാവികമായിട്ട് അടുത്ത വണ്ടി കയറിപ്പോകത്തുള്ളൂ. നമ്മൾ പ്രത്യേകിച്ച് ടൂറ് പോകുന്ന സ്ഥലങ്ങളിൽ, ചില ഏരിയകളിലേക്കൊക്കെ പോകുമ്പോൾ, ഓഫ് റോഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ തൊട്ട് പുറകെ പുറകിൽ നമ്മളൊരു കയറ്റം കയറി പോകുമോ? ഒരിക്കലുമില്ല. ഒരു വണ്ടി കയറിപ്പോകും, പോയതിന് ശേഷമേ അടുത്ത വണ്ടി കയറി പോകത്തുള്ളൂ. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഉള്ളിൽ മറ്റ് യാത്രക്കാരുണ്ടെങ്കിൽ അവരുടെ വെയിറ്റും കൂടെ കുറയ്ക്കാനായിട്ട് പ്രത്യേകിച്ച് കുത്തനെ ഒരു കയറ്റം കുറച്ച് ഏരിയ ഉണ്ട്, അവിടെ ഒന്ന് കയറി പോകണമെന്നുണ്ടെങ്കിൽ ആൾക്കാരെ വെളിയിലിറക്കി നിർത്തിയതിന് ശേഷം പണ്ടത്തെ പഴയ കാലത്ത് ജീപ്പുകളിലുള്ള ഡ്രൈവർമാരൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവർ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ചിലപ്പോൾ ഫ്രണ്ട് വിട്ടിട്ടായിരിക്കും അത്തരത്തിലുള്ള കയറ്റങ്ങൾ കയറിപ്പോകുന്നത്. എന്നിട്ട് കയറ്റത്ത് ആക്സിലറേഷൻ കൊടുത്ത്, അതായത് റിവേഴ്സ് ഇറങ്ങി താഴ്ഭാഗത്ത് വരികയും വരികയും അതിനുശേഷം ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഫ്രണ്ട് കൊടുത്ത് ആക്സിലറേഷൻ കൊടുത്തായിരിക്കും വാഹനങ്ങൾ കയറിപ്പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള റോഡിൽ വന്നു കഴിഞ്ഞാൽ റിവേഴ്സ് ഇറങ്ങി വരിക എന്നുള്ളതേ ഉള്ളൂ. അത് തന്നെയല്ല, ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള റോഡിൽ നമ്മൾ വണ്ടിയായിട്ട് പോകുമ്പോൾ അടുത്തൊരു വണ്ടി റോഡിൻ്റെ തൊട്ട്, അതായത് നമ്മുടെ വണ്ടിയുടെ തൊട്ട് പുറകിലായിട്ട് വന്ന് ചേർന്ന് നിൽക്കത്തില്ല. അതിന് ഒരു ട്രാഫിക് പോലെയുള്ള ഒരു സിറ്റുവേഷൻ അല്ല ഹിൽ ഏരിയയിലുള്ളത്, ഹിൽ ഏരിയ പോലെയുള്ള റോഡുകളിലുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ഇനി ഞാൻ വീണ്ടും റിവേഴ്സ് ഇറങ്ങി വരികയാണ്. നിങ്ങൾ നോക്കുക, കയറി വന്ന റോഡിൻ്റെ താഴ്ഭാഗത്തേക്ക് വരിക, അതായത് കയറ്റത്തിന്റെ അളവ് കുറച്ച് താഴ്ഭാഗത്തേക്ക് വരിക. എന്നിട്ട് നമുക്ക് ചില റോഡ്. ഇനി അതുപോലെ തന്നെ അടുത്ത ഒരു ചോദ്യം വന്നതാണ്, പിന്നെ നിങ്ങൾ എന്തിനാണ് റിവേഴ്സ് ഇറങ്ങിയപ്പോൾ വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കിയത്? അത് തെറ്റായിട്ടുള്ള ഒരു മെത്തേഡല്ലേ? റിവേഴ്സ് ഇറങ്ങുന്ന സമയത്ത് റിവേഴ്സ് ഗിയറിലേക്ക് ഇട്ടിട്ടല്ലേ നിങ്ങൾ വാഹനം ബാക്ക് സൈഡിലേക്ക് ഇറങ്ങി വരേണ്ടത്? തീർച്ചയായിട്ടും നമ്മൾ റിവേഴ്സ് ഗിയറിലേക്ക് ഇട്ട് തന്നെ ഇറങ്ങാവുള്ളൂ. പിന്നെ ഞാൻ എന്തിനാണ് ന്യൂട്രലിട്ട് ഇറങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് അത്തരത്തിലുള്ള അതിഭീകരമായിട്ടുള്ള ഒരു കയറ്റമൊന്നുമല്ല, ചെറിയൊരു കയറ്റമാണ്. ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിന് മനസ്സിലാകാനായിട്ടൊരു ഉദാഹരണമാണ് ഈ കയറ്റത്തെ ഞാൻ കാണിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് ഇറങ്ങി വരാം എന്നുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ ന്യൂട്രലിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ വാഹനവുമായിട്ട് ഇറങ്ങി വന്നത്. അത് നമ്മൾ വീഡിയോയിൽ ശ്രദ്ധിക്കാതെ ചെയ്ത ഒരു കാര്യമാണ്. ഓക്കെ, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അവിടെ നമ്മൾ റിവേഴ്സ് ഗിയർ ഇട്ട് തന്നെ പ്രോപ്പറായിട്ട് ഇറങ്ങി വരേണ്ടതായിരുന്നു. അത് വീഡിയോയിൽ നമ്മൾ പെട്ടെന്ന് ചെയ്തതുകൊണ്ടും ഒരു കുത്തനെയുള്ള ഒരു കയറ്റമല്ലാത്തത് കൊണ്ടും സേഫ് ആയതുകൊണ്ടും മാത്രമാണ് റിവേഴ്സിൽ ഇറങ്ങിയത്. അപ്പം അത് ഞാൻ തീർച്ചയായിട്ടും അംഗീകരിക്കുന്നു. പക്ഷേങ്കിൽ ഇതിൽ കുറേയധികം ആൾക്കാർ ചോദിച്ച ഈ ഒരു ചോദ്യം അത് നമ്മൾ എന്നെ അതിശയിപ്പിച്ചു. അതായത് നമ്മളൊരു കുത്തനെയുള്ള ഒരു കയറ്റം കയറുന്നു, കയറാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഇതുപോലെ റോഡിൻ്റെ നടു ഭാഗത്ത് വന്ന് വണ്ടി ഓഫായി പോകുന്നു. അപ്പോൾ ട്രാഫിക് പോലെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പുറകെ വണ്ടി ഉണ്ടാകില്ലേ, എങ്ങനെ വണ്ടി കയറിപ്പോകും? അപ്പോൾ അതിനുള്ളൊരു ഉത്തരം, ഹിൽ ഏരിയ പോലെയുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും അത് സംഭവിക്കില്ല. നിങ്ങളല്ലെങ്കിൽ എക്സ്പേർട്ടായിട്ടുള്ള ഡ്രൈവർമാരോട് നിങ്ങൾ ചോദിച്ചു നോക്കുക. അത്തരത്തിലുള്ള റോഡിൽ നമ്മൾ വാഹനമായിട്ട് ഓടിച്ചു പോകുന്ന സമയത്ത് മറ്റു വാഹനങ്ങൾ എപ്പോഴും വരുന്ന റോഡുകളല്ലായിരിക്കും. ഓക്കെ, അപ്പോൾ റെയറായിട്ട് പോകുന്ന റോഡുകളായിരിക്കും. അപ്പോൾ അവിടേക്ക് ഒരു വണ്ടി കയറിപ്പോയതിന് ശേഷം നോക്കി മാത്രമേ അടുത്ത ഒരു വാഹനം കയറിപ്പോകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോയിൽ ഇത് ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ.
അതിഭീകരമായിട്ടുള്ള കുത്തനെയുള്ള ഒരു കയറ്റത്തിലേക്ക് നമ്മുടെ വണ്ടി പോകുന്നു. അത് പ്രത്യേകിച്ച് ഹിൽ ഏരിയ പോലെയുള്ള റെയർ ആയിട്ടുള്ള സ്ഥലങ്ങൾ, അപ്പോൾ അവിടെ കല്ലുകളുള്ള റോഡായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഏതൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും പിന്നെ അവിടെ ഫസ്റ്റ് ഗിയറിൽ ആ കയറ്റത്തിൻ്റെ നടുവിൽ എടുക്കാൻ ശ്രമിച്ചാൽ വണ്ടി എടുക്കത്തില്ല. അപ്പോൾ അവിടെ ചെയ്യാനുള്ള ഒരു മാർഗ്ഗം ഇത്രയേ ഉള്ളൂ. നമ്മൾ പതുക്കെ റിവേഴ്സ് ഇറങ്ങി താഴോട്ട് വരിക. എന്നിട്ട് വാഹനത്തിൽ മറ്റ് യാത്രക്കാരുണ്ടെങ്കിൽ അവരെയും കൂടെ ഇറക്കി മാറ്റി നിർത്തിയതിന് ശേഷം ഇപ്പോൾ വണ്ടിയുടെ വെയിറ്റൊക്കെ കുറയുമല്ലോ, എന്നിട്ട് വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് നല്ല ആക്സിലറേഷൻ കൊടുത്ത് കയറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലുള്ള റോഡിൽ ഒരു കാരണവശാലും ഒരു ട്രാഫിക് ബ്ലോക്കോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകില്ല. അല്ലേ ഞാൻ പറഞ്ഞ ശരിയല്ലേ? നിങ്ങളല്ലേ ചിന്തിച്ചു നോക്കുക. നിങ്ങൾ അത്തരത്തിലുള്ള റോഡുകളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാവുമല്ലോ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പം അതായിരുന്നു വീഡിയോയുടെ കണ്ടന്റ്. അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. കുത്തനെയുള്ള ഒരു കയറ്റം ഫസ്റ്റ് ഗിയറിൽ കയറുന്നില്ലെങ്കിൽ ചെയ്യാനുള്ള മാർഗ്ഗം എന്താണ്? താഴെ ഇറങ്ങി വരിക, വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്ത് ആക്സിലറേഷൻ കൊടുത്ത് കയറി പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ ചില സ്ഥലങ്ങളിൽ കയറ്റം കയറാത്ത റോഡുകളുണ്ട്, ചില വാഹനങ്ങൾ കയറാത്ത റോഡുകളുണ്ട്. അവിടെ ചിലപ്പോൾ ജീപ്പ് പോലെ വണ്ടികളെ കയറി പോകത്തുള്ളൂ, ഫ്രണ്ട് കൊടുത്ത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് കയറി പോകത്തുള്ളൂ. ചില വാഹനങ്ങൾ കയറി പോകാത്ത റോഡുകളും ഉണ്ട്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.